ആർപ്പുവിളികളും കൈകൊട്ടുകളികളുമായിട്ട് ദാ ഇത്തവണത്തെ ഓണം കൂടി നമ്മുടെ മുന്നിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരുവോണ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ തിരുവോണത്തിന്റെ അന്ന് അതിരാവിലെ തന്നെ ഞാൻ എണീച്ചു. തലേദിവസം ഉത്രാടത്തിന്റെ അന്ന് നമ്മൾ ഇതുപോലെ വലിയൊരു പൂക്കളും അതുപോലെ തന്നെ തൃക്കാക്കരപ്പനെ വെക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്ക് വന്ന് അതൊക്കെ കുറച്ച് നേരം ആസ്വദിച്ച് നിന്നതിന് ശേഷം പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല ഗംഭീരമായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മഴ കൊണ്ടുപോയെന്നാണ് തോന്നുന്നത്. അതൊക്കെ കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് വന്നു. ഇനിയുള്ള കലാപരിപാടികളൊക്കെ നമ്മൾ കിച്ചണിലാണ് ചെയ്യാൻ പോകുന്നത്. സാധാരണ എല്ലാ പ്രാവശ്യവും ഓണത്തിന് തലേദിവസം തന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് പാത്രങ്ങളിലാക്കി മാറ്റി വെക്കാറുണ്ടായിരുന്നു. അവിയലിനും സാമ്പാറിനും അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കഷ്ണങ്ങളാക്കി ഒക്കെ മാറ്റി വെക്കാറുണ്ട്. ഇത്തവണ അതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അരിഞ്ഞിട്ട് വേണം നമുക്ക് കാലത്ത് കുക്കിംഗ് തുടങ്ങാനായിട്ട്. അപ്പോൾ അടുക്കളയിലെ സഹായത്തിന് ചേട്ടനും കൂടെയുണ്ട്. തേങ്ങ അത്യാവശ്യത്തിന് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ ചെരുകാനായിട്ട് ചേട്ടനെ ഏൽപ്പിച്ചു. ആദ്യം തന്നെ അവിയലിനുള്ള കഷ്ണങ്ങളാണ് ഞാൻ നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിയൽ പെട്ടെന്ന് വെക്കാം. അതുപോലെ തന്നെ സാമ്പാറും ആദ്യം വെക്കണം. അപ്പോൾ സാമ്പാർ വെക്കാനായിട്ട് പരിപ്പ് കഴുകി അടപ്പത്തേക്ക് ഇട്ടേക്കാണ്. ഒരു കുക്കറിൽ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിയൽ കഷ്ണം നുറുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കാബേജിന് അരിയണം. അപ്പോൾ നല്ല മൂർച്ചയുള്ള ഒരു കത്തിയാണ് ഇത്. ഞാൻ മീഷോന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി കത്തിയാണ്. എനിക്ക് എപ്പോഴായാലും കാബേജ് ഇങ്ങനെ അരിയുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോഴേക്കും നമ്മൾ അവിയൽ കഷ്ണങ്ങളൊക്കെ റെഡി ആയപ്പോൾ നേരെ അവിയൽ കഷ്ണം ഒരു പാത്രത്തിലിട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ വെള്ളം ഒഴിക്കാണ്ടാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അടപ്പ് കൊണ്ട് കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം ഇതിലേക്ക് ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞിട്ടുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് വീണ്ടും നമ്മൾ അടച്ചു വെക്കുകയാണ്. ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ആവി വെള്ളം വരും. അതുപോലെ തന്നെ പച്ചക്കറിയിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ടുള്ള തൈരും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അവിടെ ഇരുന്ന് പാകാവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കാബേജ് തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടു പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇതുപോലെ കാബേജ് തോരനിൽ ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കാബേജും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്തവണ ഞാൻ കാബേജിലെ കുറച്ച് ക്യാരറ്റും കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ നീളത്തിൽ അരിഞ്ഞിട്ടുള്ള പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് തീരെ വെള്ളം ഒഴിക്കാതെ ആവിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും തന്നെ നമ്മുടെ അവിയൽ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും നാടൻ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള അവിയൽ കറിയും തയ്യാറാണ്. അപ്പോൾ രണ്ട് കറി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും കൂടി വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, കാരണം അങ്ങനെയാകുമ്പോൾ വീഡിയോ ഭയങ്കര ലോങ് ആയിരിക്കും, നിങ്ങൾക്ക് ഒരുപാട് ബോറടിക്കുകയും ചെയ്യും. അപ്പോൾ പണികളൊക്കെ അടുക്കളയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മഴയൊക്കെ അങ്ങോട്ട് മാറി നിന്നിട്ട് ചെറുതായിട്ട് വെയിലൊക്കെ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം ഞാൻ പപ്പടം വറുത്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ഇതാ ഓലനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല, എങ്കിലും ഒരു നാലഞ്ച് കറികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറികളാണ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിയലുണ്ടാക്കാനും സാമ്പാർ ഉണ്ടാക്കാനും കുറച്ചധികം സമയം വേണ്ടി വരും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇത് ഞാൻ ഒരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്, മീനില്ലാത്ത മീൻകറി. ഇത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് ഈ ഒരു സദ്യയിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടനെ സ്പെഷ്യലായിട്ട് പറഞ്ഞു മീൻകറി ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ മീൻകറിയും അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ കറികളും നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ സദ്യ കഴിക്കണം, എന്നിട്ട് വേണം എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ സദ്യ ദാ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് സദ്യ വിളമ്പി കുട്ടികളൊക്കെ ഇലയിലിരുന്നു. ഞങ്ങളെല്ലാവരും ഓണത്തിനും വിഷുവിനൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പോൾ സദ്യവട്ടങ്ങൾ ഒരുക്കിയിട്ടുള്ളതെല്ലാം ഇലയുടെ തുമ്പത്തായിട്ട് ഇങ്ങനെ നിരത്തി വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിക്കാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നല്ല രുചിയായിട്ട് സദ്യ ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ഇത്തവണ പായസം നമ്മൾ പുറത്തുനിന്ന് പാലട വാങ്ങിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പായസം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സദ്യവട്ടങ്ങളും ഇലയിൽ വിളമ്പിയിട്ടുണ്ടായിരുന്ന വിഭവങ്ങളും. അവസാനം പാലട പായസവും പപ്പടവും കൂടി കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ചപ്പോൾ ആഹാ അന്തസ്, എന്തൊരു സദ്യയായിരുന്നു എന്നറിയോ. ഇതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. നമ്മൾ ഇവിടുന്ന് സദ്യ കഴിച്ച് നേരെ എൻ്റെ വീട്ടിലേക്ക് പോവും. സാധാരണ എല്ലാ പ്രാവശ്യവും ഓണത്തിനും വിഷുവിനൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. വീട്ടിൽ ചെന്നപ്പോൾ ഇതാണ് വീട്ടിലത്തെ പൂക്കളും അതുപോലെ തന്നെ തൃക്കാക്കരപ്പനൊക്കെ വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്ന കോളാമ്പില്ലേ, അതൊക്കെയാണ് അമ്മ കുത്തിയിട്ടുണ്ടായിരുന്നത്. അമ്മ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് അമ്മയും അച്ഛനും ഭക്ഷണം കഴിക്കാറുള്ളത്. ഇത്തവണ ഓണത്തിന് ഭയങ്കര സ്പെഷ്യലാണ് ഞങ്ങളുടെ ഓണം എന്ന് പറയുന്നത്. ആ സ്പെഷ്യലാണ് ആ കാറിൽ വന്നിറങ്ങുന്നത്. ചേച്ചിയും ചേട്ടനും കുട്ടികളൊക്കെ ഗോവയിൽ നിന്ന് ഇത്തവണത്തെ ഓണം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഓണം മാത്രമല്ല, ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് കല്യാണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അവർ വന്നതാണ്. അവർ വന്നതും പിന്നെ നമ്മൾ വീട്ടിൽ സദ്യ കഴിക്കാനായിട്ടുള്ള സദ്യവട്ടങ്ങളും കാര്യങ്ങളൊക്കെ അമ്മ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇലയിട്ട് പാത്രത്തിലൊക്കെ ആക്കി വെച്ച് അതൊക്കെ വിളമ്പലായിരുന്നു എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. സാധാരണ എൻ്റെ ചേച്ചിയും പിള്ളേരൊക്കെ വെക്കേഷനാണ് വരാറുള്ളത്. ഇത്തവണത്തെ ഓണത്തിന് ചേച്ചിയും പിള്ളേരും ചേട്ടനും എല്ലാവരും കൂടിയിട്ട് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലാണ് ഇത്തവണത്തെ ഓണം. വീട്ടിൽ അച്ഛനുണ്ടായിരുന്നില്ല, അച്ഛനൊരു ഡ്രൈവറാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛനൊരു ഓട്ടം വന്നപ്പോൾ അച്ഛൻ നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് വണ്ടിയും കൊണ്ട് പോയി. പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന്, കാരണം എൻ്റെ വയറ് ഇവിടെ തന്നെ കഴിച്ച് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളമ്പാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നിന്നു. അവരെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. അത് കാണാൻ തന്നെ പ്രത്യേക ഒരു രസമായിരുന്നു കേട്ടോ. കല്യാണി എല്ലാവർക്കും നിരത്തി വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അക്ഷയ്ക്ക് ചേട്ടനും വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും അതുപോലെ തന്നെ ചേട്ടന്മാരും എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു.
അപ്പോഴേക്കും എൻ്റെ മേമയുടെ, അതായത് അമ്മയുടെ അനിയത്തിയുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞു, നാട്ടിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ അങ്ങോട്ട് പങ്കുവെച്ചു. അപ്പോഴേക്കും അച്ഛൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആറാപ്പ് വിളിക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഞങ്ങളുടെ ഈ ഒരു കാരമുക്ക്, അതായത് ചേട്ടൻ്റെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ ആറാപ്പിനെ വിളിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലും ആക്ഷൻസിലൊക്കെയാണ്. പക്ഷേ ഞങ്ങളുടെ അവിടെ, അതായത് കണ്ണങ്ങത്ത് പെരുവല്ലൂർ ആ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആറാപ്പിനെ വിളിക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ആക്ഷൻസും സ്റ്റെപ്പുകളൊക്കെ വളരെ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം മാറാപ്പിനെ വിളിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിൽ തന്നെ കണ്ണങ്ങത്ത് യുവജന സമിതിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസമാണ് ഇന്ന്. അവിടെ ചെറിയ കുട്ടികളുടെ പരിപാടികളും അതുപോലെ തന്നെ വട്ടക്കളി, തിരുവാതിരക്കളി ഇതൊക്കെ ഇന്ന് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് കാണാനും അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കല്യാണിയാണ് ഈ സുന്ദരിക്ക് പൊട്ടുകുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ നാട്ടിലെ ചേച്ചിമാരെല്ലാവരും കൂടിയിട്ട് ഒരു വട്ടക്കളി, ഒരു തിരുവാതിരക്കളി മോഡലിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ചേച്ചിമാരാണ് കേട്ടോ. ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അവരവിടെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് പഠിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാണുന്നതിൽ എൻ്റെ അമ്മായിമാരുണ്ട്, അതുപോലെ തന്നെ ചേച്ചിമാരുണ്ട്, മേമമാരുണ്ട്, അങ്ങനെ പലരും പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അത് നല്ല അടിപൊളിയായിട്ട് അവർ പെർഫോം ചെയ്തു. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിരുന്ന് ആസ്വദിച്ചു. പിന്നെ നമ്മുടെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ വട്ടക്കളി, ബെസ്റ്റ് നൈബേഴ്സിൻ്റെ വട്ടക്കളി നാളെയാണുള്ളത്. അതായത് തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം നമ്മളവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ വീഡിയോസൊന്നും ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം ആസ്വദിച്ചിരുന്നു. അതിനുശേഷം ഇവരെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇടയിൽ ചെറിയൊരു ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത്തവണത്തെ ഓണം നല്ല അടിപൊളിയായിട്ട് നമ്മൾ നാട്ടിലും വീട്ടിലും ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു. മെമ്മറിയിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള ഒരു ഓണാഘോഷമായിരുന്നു. ഇവിടെ മാറാപ്പുന വിളിയും അതുപോലെ തന്നെ നാടൻ രീതിയിലുള്ള വട്ടക്കളി പാട്ടും അതുപോലെ തന്നെ വട്ടക്കളിയും ഒക്കെ അരങ്ങേറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഭാഗമാവാനായിട്ട് സാധിച്ചു. അതിലും വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട് പിന്നെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടു, സിനിമ ഒക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് നീങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളും ഓണം നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെയാണ് വിശ്വസിക്കുന്നതും. അപ്പോൾ എന്തായാലും അടുത്തൊരു കിട്ടില മീഡിയമായിട്ടോ വ്ളോഗായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.